നാരദ മഹർഷി നിർദ്ദേശിച്ച വ്യവസ്ഥയനുസരിച്ച് പാണ്ഡവർ ദ്രൗപദിയോടൊത്ത് ജീവിക്കുന്നു. ക്രമപ്രകാരം ഒരാളോടൊപ്പം ഒരു വർഷമാണ് ദ്രൗപദി കഴിയുന്നത്. ഖാണ്ഡവപ്രസ്ഥത്തിൽ പാണ്ഡവർ എല്ലാവിധ സുഖസമൃദ്ധിയോടും കൂടി വാണരുളുന്നു. യുധിഷ്ഠിരന്റെ ധർമ്മനിഷ്ഠയോടുള്ള ഭരണത്തിൽ ജനങ്ങളെല്ലാം ഏറെ സംതൃപ്തി. എന്തിന്, ഹസ്തിനപുരിയിൽ നിന്ന് പോലും ജനങ്ങൾ ഖാണ്ഡവപ്രസ്ഥത്തിലേക്ക് വന്ന് അവിടെ താമസം തുടങ്ങി. അതുപോലെ ഭീമന്റെയും അർജുനന്റെയും ശക്തി കൊണ്ട് രാജ്യത്തിന്റെ വിസ്തൃതിയും ഏറെ വർദ്ധിച്ചു വന്നു. അങ്ങനെ എല്ലാവിധ സുഖസമൃദ്ധിയോടും കൂടി പാണ്ഡവർ ഖാണ്ഡവപ്രസ്ഥത്തിൽ ഭരണം നടത്തുന്ന കാലഘട്ടം. ആ സമയത്തൊരു ബ്രാഹ്മണൻ ഒരു പരാതി പറയുവാൻ പാണ്ഡവരുടെ അടുത്ത് എത്തി. പരാതി എന്താണെന്നല്ലേ? തന്റെ പശുക്കളെയെല്ലാം ചില കള്ളന്മാർ അപഹരിച്ചു കൊണ്ടുപോയി. ഭരണത്തിന്റെ വൈകല്യം കൊണ്ടല്ലേ രാജ്യത്ത് കള്ളന്മാർ വർദ്ധിച്ചു വരുന്നത്? ബ്രാഹ്മണൻ ഈ ചോദ്യം പാണ്ഡവരോട് ചോദിക്കുകയും ചെയ്തു. അർജുനനോടാണ് ബ്രാഹ്മണൻ ഈ ചോദ്യം നേരിട്ട് ചോദിച്ചത്. രാജാവിനെ അദ്ദേഹം കുറ്റപ്പെടുത്തുകയും ചെയ്തു. ബ്രാഹ്മണന്റെ ആക്ഷേപങ്ങളും ശകാരങ്ങളും കേട്ട അർജുനൻ അദ്ദേഹത്തെ സമാധാനിപ്പിച്ചു. താങ്കൾ വിഷമിക്കേണ്ട, അങ്ങയുടെ പശുക്കളെയെല്ലാം ഞാൻ വീണ്ടെടുത്ത് നൽകുന്നതാണ്. അർജുനൻ ഇപ്രകാരം ബ്രാഹ്മണനോട് പറഞ്ഞു. അർജുനൻ ഉടൻ തന്നെ ആയുധങ്ങൾ എടുക്കുവാനായി ആയുധപ്പുരയിലേക്ക് ചെന്നു. ആയുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന കൊട്ടാരത്തിൽ തന്നെയാണ് യുധിഷ്ഠിരനും ദ്രൗപദിയും താമസിച്ചിരുന്നത്. ക്രമപ്രകാരം യുധിഷ്ഠിരനാണ് അപ്പോൾ ദ്രൗപദിക്കൊപ്പം ഉണ്ടായിരുന്നത്. അർജുനൻ ധർമ്മസങ്കടത്തിലായി. ബ്രാഹ്മണന്റെ പശുക്കളെ വീണ്ടെടുത്ത് കൊടുത്തില്ല എങ്കിൽ ബ്രാഹ്മണന്റെ ശാപം ഉറപ്പ്. ആയുധങ്ങൾ എടുക്കുവാനായി അകത്തു ചെന്നാലോ നാരദ മഹർഷിയുടെ മുന്നിൽ വെച്ച് ചെയ്ത പ്രതിജ്ഞ ലംഘിക്കപ്പെടും. അതുമാത്രമല്ല, അങ്ങനെ ചെയ്താൽ 12 വർഷം വനവാസവും വേണ്ടിവരും. അർജുനൻ ഒരു നിമിഷം ആലോചനയോടെ നിന്നു. പിന്നീട് അർജുനൻ ഒരു തീരുമാനത്തിലെത്തി. പ്രജകളുടെ ആവശ്യമാണ് പ്രാധാന്യം. അങ്ങനെ തീർച്ചപ്പെടുത്തി യുധിഷ്ഠിരനും ദ്രൗപദിയും ഇരിക്കുന്ന കൊട്ടാരത്തിലേക്ക് അർജുനൻ കടന്നു ചെന്നു. ജ്യേഷ്ഠന്റെ അനുവാദത്തോടുകൂടി ആയുധങ്ങളെല്ലാം എടുത്ത് തിരികെ വന്നു. ബ്രാഹ്മണന്റെ ഒപ്പം അർജുനൻ പോയി കൊള്ളക്കാരെ നേരിട്ട് പശുക്കളെയെല്ലാം വീണ്ടെടുത്ത് അദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ധർമ്മം പരിപാലിച്ചതുകൊണ്ട് അർജുനന് സന്തോഷം ലഭിച്ചുവെങ്കിലും പ്രതിജ്ഞ ലംഘിച്ചതിൽ അദ്ദേഹത്തിന് വലിയ ദുഃഖം തോന്നി. അപ്രകാരം ചിന്തിച്ച് അർജുനൻ ഒരു തീരുമാനത്തിലെത്തി. താൻ ചെയ്ത സത്യം നിറവേറ്റുവാനായി 12 വർഷം വനവാസത്തിന് പോവുക തന്നെ. ജ്യേഷ്ഠനും ദ്രൗപദിയും ഇരിക്കുന്ന കൊട്ടാരത്തിലേക്ക് ആയുധങ്ങൾ എടുക്കുവാനാണെങ്കിൽ കൂടി കടന്നു ചെന്നത് സത്യലംഘനം തന്നെ. അങ്ങനെ അർജുനൻ വനവാസത്തിന് പോകുവാൻ തയ്യാറായി. യുധിഷ്ഠിരനോട് അർജുനൻ പറഞ്ഞു, ജ്യേഷ്ഠ, ഞാൻ നാരദ മഹർഷിക്ക് നൽകിയ വ്യവസ്ഥ ലംഘിച്ചിരിക്കുന്നു. അതുകൊണ്ട് 12 വർഷത്തെ വനവാസത്തിന് അങ്ങെനിക്ക് അനുവാദം നൽകിയാലും.
ഇന്നു തന്നെ ഞാൻ വനവാസത്തിന് പോവുകയാണ്. അർജുനന്റെ ഈ തീരുമാനം കേട്ട് യുധിഷ്ഠിരന് ഏറെ വിഷമമായി. അദ്ദേഹം പറഞ്ഞു, അനുജ, നീ അധർമ്മമൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് അപ്രിയമൊന്നും നീ പ്രവർത്തിച്ചിട്ടില്ല. സ്വന്തം പ്രജയുടെ മനോദുഃഖം മാറ്റുവാൻ ആയുധങ്ങൾ എടുക്കുവാനല്ലേ നീ കൊട്ടാരത്തിലേക്ക് വന്നത്? അതുകൊണ്ട് ഇതിൽ പ്രതിജ്ഞാലംഘനം ഒന്നും തന്നെയില്ല. വനവാസത്തിന് പോകുന്നതിനെപ്പറ്റി അർജുന നീ ചിന്തിക്കുകയും വേണ്ട. പക്ഷെ ജ്യേഷ്ഠന്റെ വാക്കുകൾ അർജുനന് സമ്മതമായില്ല. അർജുനൻ പറഞ്ഞു, ജ്യേഷ്ഠ, ഞാൻ പോകുന്നതിലുള്ള വിഷമം കൊണ്ട് അങ്ങ് ഈ സംഭവത്തെ തെറ്റായി വ്യാഖ്യാനിക്കുകയാണ്. നമ്മൾ ചെയ്തിട്ടുള്ള സത്യം മൂല്യമുള്ളതാണ്. അത് നാം പരിപാലിക്കുക തന്നെ വേണം. അതുകൊണ്ട് സത്യലംഘനം നടത്തിയ ഞാൻ വനവാസത്തിന് പോകുവാൻ തന്നെ തീർച്ചപ്പെടുത്തി കഴിഞ്ഞു. ഇനിയതിൽ മാറ്റമൊന്നുമില്ല. അതുകൊണ്ട് അങ്ങെന്നെ അനുഗ്രഹിച്ച് യാത്രയാക്കിയാലും 12 വർഷം എന്നത് വളരെ വേഗം തന്നെ കടന്നുപോകും. അങ്ങ് വിഷമിക്കാതിരിക്കൂ. ഒടുവിൽ അർജുനന്റെ ഈ തീരുമാനത്തിന് യുധിഷ്ഠിരന് സമ്മതിക്കേണ്ടി വരുന്നു. അമ്മയോടും സഹോദരന്മാരോടും ദ്രൗപദിയോടും യാത്ര പറഞ്ഞ് അർജുനൻ വനവാസത്തിനായി യാത്ര തിരിക്കുന്നു. ബ്രാഹ്മണന്മാരും സന്യാസിമാരുമൊക്കെ അർജുനനെ അനുഗമിക്കുന്നു. അങ്ങനെ അർജുനൻ പല പുണ്യക്ഷേത്രങ്ങളും പുണ്യദേശങ്ങളുമൊക്കെ സന്ദർശിച്ച് അദ്ദേഹം ഗംഗാനദിയുടെ തീരത്തെത്തുന്നു. ഗംഗാതീരത്ത് അർജുനൻ താമസിക്കുന്ന കാലത്ത് ഒരു ദിവസം അദ്ദേഹം ഗംഗാനദിയിൽ കുളിക്കുവാനിറങ്ങി. അപ്രതീക്ഷിതമായി ഒരു സ്ത്രീ അർജുനനെ പിടിച്ചുകൊണ്ട് പൊടുന്നനെ ഗംഗാനദിയുടെ ആഴങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. ആ സ്ത്രീ അർജുനനെ കൊണ്ടുപോയത് നാഗലോകത്തിലേക്കായിരുന്നു. അർജുനൻ ആശ്ചര്യഭരിതനായി ആ സ്ത്രീയോട് ഇപ്രകാരം ചോദിച്ചു, നീ ആരാണ്? എന്തിനാണ് എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്? അതിനു മറുപടിയായി ആ കന്യക ഇപ്രകാരം പറഞ്ഞു, മഹാനുഭാവ, അങ്ങിപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത് നാഗരാജാവിൻ്റെ രാജധാനിയിലാണ്. കൗരവ്യൻ എന്ന നാഗരാജാവിൻ്റെ പുത്രിയായ ഉലൂപിയാണ് ഞാൻ. കുളിക്കുവാൻ വേണ്ടി ഞാൻ ഗംഗാനദിയിലെത്തിയപ്പോഴാണ് സുന്ദരനായ അങ്ങയെ കാണുന്നത്. അങ്ങയെ കണ്ട നിമിഷം തന്നെ ഞാൻ കാമമോഹിതയായി തീർന്നു. എന്നെ സ്വന്തമാണെന്ന് കരുതി അങ്ങെന്നെ സന്തോഷിപ്പിച്ചാലും തൃപ്തിപ്പെടുത്തിയാലും അതിനുവേണ്ടിയാണ് അങ്ങയെ ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്നത്. ഉലൂപി പ്രണയത്തോടെ അർജുനനോട് ഇപ്രകാരം പറഞ്ഞു. ഇത് കേട്ട് അർജുനൻ പറഞ്ഞു, അല്ലയോ ഉലൂപി, ഞാൻ 12 വർഷത്തെ ബ്രഹ്മചര്യത്തോടു കൂടിയുള്ള വനവാസത്തിനാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിന്റെ ആഗ്രഹം സഫലമാക്കുവാൻ എനിക്ക് ഒരിക്കലും കഴിയില്ല. നീ അത് ദയവ് ചെയ്ത് മനസ്സിലാക്കിയാലും. അർജുനന്റെ ഈ വാക്കുകൾ കേട്ട് ഉലൂപി പറഞ്ഞു, ദ്രൗപദി നിമിത്തമുള്ള ബ്രഹ്മചര്യമല്ലേ അങ്ങ് സ്വീകരിച്ചിരിക്കുന്നത്? അതിന് വിരുദ്ധമല്ല അങ്ങെന്നെ സ്വീകരിക്കുന്നത്. അതുമാത്രമല്ല, അങ്ങെന്നെ ഉപേക്ഷിക്കുകയാണെങ്കിൽ ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല. ഒടുവിൽ അർജുനൻ ഉലൂപിയെ സന്തോഷിപ്പിച്ച് അവളുടെ മോഹം സഫലമാക്കുവാൻ തന്നെ തീരുമാനിക്കുന്നു. അന്നു രാത്രി അർജുനൻ ആ നാഗരാജധാനിയിൽ ഉലൂപിയോടൊത്ത് താമസിച്ചു. അടുത്ത ദിവസം പ്രഭാതത്തിൽ ഉലൂപി അർജുനനെ ഗംഗാതീരത്തെത്തിച്ച് സന്തോഷത്തോടെ മടങ്ങിപ്പോയി. ജലത്തിൽ അർജുനന് അസാമാന്യ ശക്തി ഉണ്ടാകുമെന്നും ജലജീവികളെയെല്ലാം ജയിക്കുവാനുള്ള ശക്തി ലഭിക്കും എന്ന വരവും ഉലൂപി അർജുനന് നൽകി. ആ സമാഗമത്തിൽ അർജുനന് ഉലൂപിയിലുണ്ടായ മകനാണ് ഇരാവൻ.